നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 2025 ഫെബ്രുവരി 14-ന് US president Donald Trump 26/11 Mumbai ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണെ ഇന്ത്യക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിക്കുകയും അയാൾ നീതി നേരിടുമെന്ന് പറയുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം തഹാവൂർ റാണെ ഇന്ത്യക്ക് കൈമാറാൻ അർഹനാണെന്ന് 2024 ഓഗസ്റ്റിൽ US Court of Appeals for Ninth Circuit പ്രസ്താവിച്ചിരുന്നു. മുംബൈയിലെ ഭീകരാക്രമണങ്ങളിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അർഹനാണെന്ന് മജിസ്ട്രേറ്റ് ജഡ്ജി സാക്ഷ്യപ്പെടുത്തിയതിനെ ചോദ്യം ചെയ്ത തഹാവൂർ ഹുസൈൻ റാണയുടെ ഹേബിയസ് കോർപ്പസ് ഹർജി കോടതി നിരസിച്ചതിനെ പാനൽ ശരിവെച്ചു. മുംബൈ ഭീകരാക്രമണ കുറ്റവാളി തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൈമാറാൻ US court of അപ്പീൽസിന്റെ ഒരു പാനൽ വഴിയൊരുക്കിയതിനെ തുടർന്ന് റാണയെ ഇന്ത്യയിലേക്ക് കൈമാറാൻ US supreme കോടതി അംഗീകാരവും നൽകി. ഇന്ത്യക്ക് കൈമാറാതിരിക്കാൻ അവസാന അടവുമായി 2008-ലെ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണ ഇന്ത്യക്ക് കൈമാറുന്നത് അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് വീണ്ടും US supreme കോടതിയെ സമീപിച്ചിരിക്കുകയാണ് റാണ. pakistan വംശജനായ മുസ്ലിം ആയതിനാൽ ഇന്ത്യയിൽ താൻ പീഡിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിച്ചാണ് കോടതിയെ സമീപിച്ചത്. നേരത്തെ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള തീരുമാനം US supreme കോടതി ശരിവെച്ചിരുന്നു. 63-കാരനായ തഹാവൂർ റാണ നിലവിൽ ലോസ് ആഞ്ചലസിലെ ഒരു ജയിലിലാണ്. 175 പേരുടെ ജീവനെടുത്ത മുംബൈ ഭീകരാക്രമണത്തിൽ തഹാവൂർ റാണയ്ക്കുള്ള പങ്കിന്റെ തെളിവുകൾ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുകയും ചെയ്തതാണ്. നിലവിൽ അമേരിക്കൻ സുപ്രീം കോടതിക്ക് റാണ നൽകിയ ഹർജിയിൽ ആരോഗ്യ പ്രശ്നങ്ങളടക്കം നിരവധി കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. കാർഡിയാക് അന്യൂറിസം, വൈജ്ഞാനിക ശേഷി കുറയുന്ന പാർക്കിൻസൺസ് രോഗം, മൂത്രാശയ ക്യാൻസർ എന്നിവയുൾപ്പെടെ ഒന്നിലധികം അസുഖങ്ങൾ തനിക്കുണ്ടെന്ന് തഹാവൂർ റാണ തന്റെ ഹർജിയിൽ വാദിച്ചു. ഇന്ത്യയിലെ വിചാരണ കാലയളവ് പൂർത്തിയാക്കാൻ ഒരുപക്ഷെ റാണയ്ക്ക് കഴിഞ്ഞേക്കില്ലെന്നും ഇത്രയും നാൾ ജീവിച്ചിരിക്കാൻ പോലും സാധ്യതയില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഇന്ത്യയിലേക്ക് കൈമാറുന്നതിനെതിരെ എല്ലാ തലങ്ങളിലും റാണ പോരാടി എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ US president Donald ട്രംപിന്റെ പരസ്യ പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഓപ്ഷനുകൾ വളരെ പരിമിതമാണ്. അതിനാൽ മുംബൈ ഭീകരാക്രമണത്തിലെ പങ്കിന് ഇന്ത്യയിൽ നീതി ലഭിക്കുന്നത് ഒഴിവാക്കാൻ അദ്ദേഹം മതം വെളിപ്പെടുത്തിയത്. pakistan ഇപ്പോഴും ഭീകരതയുടെ ഒരു കേന്ദ്രമാണ്. ഏറ്റവും പുതിയ ആഗോള ഭീകരവാദ സൂചികയിൽ pakistan രണ്ടാം സ്ഥാനത്താണ്. കഴിഞ്ഞ 17 വർഷത്തെ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി Institute for Economics and Peace ബുധനാഴ്ച ആഗോള ഭീകരവാദ സൂചിക റിപ്പോർട്ട് പുറത്തിറക്കി. ഈ റിപ്പോർട്ടിൽ 163 രാജ്യങ്ങൾ ഉൾപ്പെടുന്നു. ഇതിൽ രണ്ടാം സ്ഥാനമാണ് pakistan സ്വന്തമാക്കിയത്. ഭീകരവാദം തടയാൻ pakistan കഴിയുന്നില്ല എന്നതിന്റെ ഉത്തമ തെളിവാണിത്. തുടർച്ചയായ അഞ്ചാം വർഷമാണ് pakistan ഇൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ വർധനവ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദശകത്തിനിടെ pakistan ഇലുണ്ടായ ഏറ്റവും വലിയ വാർഷിക വർധനവാണിത്. കഴിഞ്ഞ വർഷം pakistan ഇൽ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 45% വർദ്ധിച്ച് 1081 എന്ന് ഡോൺ പത്രം റിപ്പോർട്ട് ചെയ്തു. pakistan ഇന്റെ നിരോധിത സംഘടനയായ തെഹ്രീക്ക് ഇ താലിബാൻ pakistan ഇന്റെ ആക്രമണം രാജ്യത്ത് വർദ്ധിച്ചിട്ടുണ്ട്.
TTP ആക്രമണങ്ങളിൽ നിന്നുള്ള മരണങ്ങൾ 90% വർദ്ധിച്ചു. 2024-ൽ പോലും പാകിസ്ഥാനിൽ നടന്ന മരണങ്ങളിൽ 52%-നും ഉത്തരവാദി ഈ തീവ്രവാദ സംഘടനയായിരുന്നു. കഴിഞ്ഞ വർഷം TTP 482 ആക്രമണങ്ങൾ നടത്തി. അതിന്റെ ഫലമായി 558 പേർ മരിച്ചു. കഴിഞ്ഞ വർഷത്തെ 293 മരണങ്ങളിൽ നിന്ന് 91% വർധനവാണ് രേഖപ്പെടുത്തിയത്. അതിനിടെ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ ചാത്തം ഹൌസിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെക്കുറിച്ചും കാശ്മീർ വിഷയത്തെക്കുറിച്ചും വിദേശകാര്യമന്ത്രി s jaishankar പറഞ്ഞ പ്രസ്താവനകൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. കാശ്മീർ വിഷയത്തിൽ കരഞ്ഞതു മതിയെന്ന് പാകിസ്ഥാനോട് വീണ്ടും jaishankar ഉപദേശിച്ചു. മോഷ്ടിച്ച കാശ്മീരിലെ ഭാഗം തിരികെ നൽകിയില്ലെങ്കിൽ കാശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സമാധാനത്തിന് മുൻപോട്ടുള്ള ഏക മാർഗം പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന ജമ്മു കാശ്മീരിന്റെ ഭാഗം തിരികെ നൽകിയാൽ കാശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം മെയ് 9-ന് നൽകിയ പ്രസ്താവനയിലും jaishankar ഈ വ്യക്തമായ പരിഹാരം നൽകിയിരുന്നു. പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന കാശ്മീരിന്റെ ഭാഗം ഇന്ത്യയുടെ ഭാഗമാണെന്ന് ആ സമയത്തും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനു പുറമെ ലണ്ടനിൽ നടത്തിയ പ്രസ്താവനയിൽ ഇന്ത്യൻ സർക്കാർ പ്രദേശത്ത് നടത്തുന്ന വികസന ശ്രമങ്ങളെക്കുറിച്ചും കാശ്മീരിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് തന്റെ അഭിപ്രായങ്ങൾ വ്യക്തമായും സത്യസന്ധമായും അദ്ദേഹം പ്രകടിപ്പിച്ചു. News desk Janmabhumi.